ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ വർക്ക് കണ്ടാലോ നമുക്ക്. ഇന്ന് വന്നിട്ട് നമ്മളിതാ ഫസ്റ്റ് ചെയ്യുന്ന കേക്ക് വന്നിട്ട് വൈറ്റ് ഫോറസ്റ്റിൽ വൺ കെ ജി കേക്കാണ് കേട്ടോ. അപ്പോൾ ഇത് വന്നിട്ട് കസ്റ്റമർ ഡിസൈനും കാര്യങ്ങളും ഒന്നും പറയാത്തത് കൊണ്ട് തന്നെ നമ്മൾ നമ്മുടേതായിട്ടുള്ള രീതിക്ക് അങ്ങോട്ട് കേക്ക് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ കസ്റ്റമറിൻ്റെ അളിയൻ്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പോൾ അളിയെന്ന് പറയുമ്പോൾ ചെറിയ കുട്ടിയാണ്. അപ്പോൾ അവനക്ക് വേണ്ടിയിട്ട് ചെയ്യുമ്പോൾ നമ്മൾ ഒരു ബ്ലൂ തീമിൽ ചെയ്യാമെന്ന് കരുതി ഞാൻ ബ്ലൂ ആൻഡ് വൈറ്റ് കോമ്പോയിൽ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ അടിയിൽ ഇങ്ങനെ പാലറ്റ് നൈഫ് വെച്ചിട്ടൊരു നേവി ബ്ലൂ കളറിൽ ഇങ്ങനത്തെ ഒരു ഡിസൈൻ കൊടുക്കുകയാണ്, മേളിലേക്ക് ഇങ്ങനെ വലിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് പിന്നെ നമ്മളെ ഡസ്റ്റ് പൗഡർ ഉണ്ടല്ലോ, ഗോൾഡൻ ഡസ്റ്റ് പൗഡർ, ആ ഒരു പൗഡർ നമ്മൾ ഒന്നിങ്ങനെ ജസ്റ്റ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പിന്നെ നമ്മൾ ഹാപ്പി ബർത്ത്ഡേയുടെ ഒരു സ്റ്റിക്കും വെച്ച് കൊടുത്തു, പേരും കൂടി എഴുതി കൊടുത്തിട്ട് ഇങ്ങനെ ഗോൾഡൻ ആ ഒരു ലീഫ് ഉണ്ടല്ലോ, എഡിബിൾ ലീഫ്, അതും കൂടി വെച്ച് കൊടുത്ത് കേക്കിൻ്റെ ലുക്ക് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. നെക്സ്റ്റ് കേക്ക് വന്നിട്ട് വാനില കേക്കിൽ ഹാഫ് കെ ജി ആണ് കേട്ടോ. ഇതും ഒരു ബോയുടെ ബർത്ത്ഡേ ആണ്, ഇതെൻ്റെ അനിയൻ്റെ ഫ്രണ്ടിൻ്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പോൾ അവനക്ക് വേണ്ടിയിട്ട് ചെയ്യാനുള്ള കേക്കാണ്. ഇത് റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കണതിൻ്റെ ഇടയിൽ എൻ്റെ ക്യാമറ കട്ടായി പോയി ഗൈസ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ഈ ഗ്രാസ് വരയ്ക്കുന്നത് കാണിക്കാൻ പറ്റിയില്ല കേട്ടോ. അങ്ങനെ നമ്മളിതാ ഇത് കസ്റ്റമർ നമുക്ക് റെഫറൻസ് പിക്ക് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഇതിലാണ് നമ്മൾ ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ ഒരു കുഞ്ഞൊരു ഫോണ്ടിൻ്റെ ബോളും ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഹാപ്പി ബർത്ത്ഡേ ചെറിയൊരു സ്റ്റിക്കും വെച്ച് കൊടുത്തിട്ട് എൻ്റെ ലുക്ക് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.